ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ചൂട് കാലത്ത് പുറത്തൊക്കെ പോയി തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്ന് നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള നല്ല കായ്ഫലം തരുന്ന നാരങ്ങ വെച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. സീഡ്ലെസ് ലെമണിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. ഈ ഒരു ചെടി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ ഇതിൽ കായ്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ ഇതിന് വേണ്ടുന്ന വളം എന്താണെന്നുള്ളതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് കൂടുതൽ പരിചരണം ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. അതുപോലെ തന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കായ് ഉണ്ടാവുന്ന ഒരു ചെടിയും കൂടിയാണിത്. ഇതിന് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശമാണ് വേണ്ടത്. അപ്പോൾ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് ഈ ഒരു ചെടി നിങ്ങൾക്ക് തൈ കുഴിച്ചിടാം. പിന്നെ അതുപോലെ ഇത് പ്രത്യേക ഒരു പാത്രത്തിലോ അങ്ങനെ അല്ലെങ്കിൽ ഡ്രമ്മിലോ അങ്ങനെയൊന്നും പ്രത്യേകം കുഴിച്ചിടണമെന്നില്ല. സാധാരണ ഒരു ചട്ടിയിൽ കുഴിച്ചിട്ടാൽ തന്നെ മതി. ഇത് നമ്മളുടെ സാധാരണ നാരങ്ങ ഉണ്ടല്ലോ, ആ നാരങ്ങയുടെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ അതിലുള്ള നമ്മൾ ഈ ചെടികളുടെ നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാലൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ തൈ വാങ്ങാൻ കിട്ടും. Seed Less Lemon എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഏറ്റവും നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈയോ അല്ലാന്നുണ്ടെങ്കിൽ ഫിഷ് ഫ്രൈയോ അല്ലെങ്കിൽ സാലഡൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്ക് അതിലേക്ക് lemon ജ്യൂസ് ആഡ് ആക്കുന്ന സമയത്ത് അതിനെ കുരുപ്പെടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഒഴിവാക്കി എടുക്കുക എന്നുള്ളൊരു വലിയൊരു കാര്യം തന്നെയാണല്ലേ. അപ്പോൾ ഇങ്ങനത്തെ Seed Less Lemon ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കാര്യത്തിൽ നല്ലൊരു ഉപകാരമാവും. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ നാരങ്ങനെക്കാട്ടിലും നല്ല സൈസുള്ള നാരങ്ങാണ്. പിന്നെ അതുപോലെ സാധാരണ നാരങ്ങനെക്കാട്ടിലും കൂടുതൽ നാരങ്ങ നീര് നമുക്ക് ഇതിൽ നിന്നും കിട്ടും. ടേസ്റ്റും അതിനെക്കാട്ടിലും നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു തൈ വാങ്ങി ഒന്ന് കുഴിച്ചിട്ട് നോക്കൂ, തീർച്ചയായിട്ടും അതിൽ കായുണ്ടാവും. ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നോക്കിയിട്ട് വേണം ഈ ഒരു നാരങ്ങ തൈ നിങ്ങൾ നടാൻ. പിന്നെ ഇതിൻ്റെ ഒരു വളം എന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒരു മൂന്ന് പ്രാവശ്യം ഇതിന് ജൈവവളം ഇട്ട് കൊടുക്കുക, ഏതെങ്കിലും ഒരു ജൈവവളം ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം കുമ്മായം ഇട്ട് കൊടുക്കണം. അത് ഇതിൻ്റെ തടത്തിൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് ഈ മഴ പെയ്ത് പെയ്യണതിൻ്റെ തൊട്ട് മുമ്പായിട്ടും പിന്നെ അതുപോലെ മഴ പെയ്ത ശേഷം ഇതിന് കുമ്മായം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിന് പ്രത്യേകിച്ച് പുഴുക്കൾ വരുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കാണ കണ്ടിട്ടില്ല. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് പുളിയറുമ്പിൻ്റെ ചെറിയൊരു പ്രശ്നങ്ങൾ കണ്ടിട്ടുള്ളൂ. ഒരു നാരങ്ങ തൈ നിങ്ങൾ നടാൻ ആഗ്രഹിക്കേണ്ടതുണ്ടെങ്കിൽ ഇതുപോലത്തെ സീഡ്ലെസ് ലെമണിൻ്റെ തൈ നോക്കിയിട്ട് കുഴിച്ചിട്ട് നോക്കാം. കുല നിറച്ച് നാരങ്ങ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു സീഡ്ലെസ് ലെമണിനെ കുറിച്ചിട്ടുള്ള എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ വീഡിയോസുമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബൈ.